ഹായ് ഫ്രണ്ട്സ്, ഡ്രീം PSCയുടെ മറ്റൊരു LP UP interview ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് ഗണിത സമീപനവും ELPSും എന്താണെന്നാണ്. ഗണിത സമീപനം എന്നാൽ ക്രിയകൾക്ക് പിന്നിലുള്ള യുക്തി കണ്ടെത്തുന്ന സമീപനമാണ് ഈ ഗണിത സമീപനം അഥവാ ഗണന ചിന്ത എന്ന് പറയുന്നത്. ക്രിയകൾക്ക് പിന്നിലുള്ള യുക്തി കണ്ടെത്തുന്ന ഒരു സമീപനമാണ് ഗണിത സമീപനം അഥവാ ഗണന ചിന്ത. ഗണിത സമീപനത്തിൽ കാര്യകാരണ ബന്ധത്തോടു കൂടിയൊരു ചിന്തയാണ് ഗണിത സമീപനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കാര്യകാരണ ബന്ധത്തോടു കൂടിയുള്ള ഒരു ചിന്തയാണ് ഗണിത സമീപനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഗണിതവും മറ്റു ശാസ്ത്രങ്ങളും തമ്മിലുള്ള ഒരു പരസ്പര ബന്ധമാണ് ഗണിത സമീപനം. ഗണിതവും മറ്റു ശാസ്ത്രങ്ങളും തമ്മിലുള്ള പരസ്പര ബന്ധമാണ് ഗണിത സമീപനം. ഗണിത ചിന്തയും ഗണന ചിന്തയും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ചിന്തയുടെ ഗണിതവൽക്കരണം, നമ്മുടെ ചിന്തയെ ഗണിതവൽക്കരിക്കുക. കൂടാതെ സാങ്കേതിക വിദ്യകൾ ഇവ ഉപയോഗിക്കാനും പ്രയോഗിക്കാനും കുട്ടികളെ പ്രാപ്തരാക്കുക എന്നിവയാണ് ഗണിത സമീപനത്തിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അടുത്തതാണ് ELPS. ELPS എന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സ്പീരിയൻസ്, ലാംഗ്വേജ്, പിക്ചർ, സിമ്പൽ എന്നിവയാണ് ELPS. നമ്മൾ മാത്സിൽ ഉപയോഗിക്കുന്നതാണ് ELPS. ELPSൽ പറയുന്നത് വസ്തുക്കളിലൂടെയുള്ള അനുഭവം. കുട്ടികൾക്ക് ഓരോന്നും തൊട്ടും കണ്ടും കേട്ടും അറിയാനുള്ള ഒരു അനുഭവം ഉണ്ടാക്കി കൊടുക്കുക എന്നതാണ് എക്സ്പീരിയൻസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ELPSലെ എക്സ്പീരിയൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വസ്തുക്കളിലൂടെയുള്ള അനുഭവം ഉണ്ടാകുക. ലാംഗ്വേജ് എന്ന് വെച്ചാൽ അതിനെ വിവരിക്കുക, വിവരണം നൽകുക. അടുത്തത് ചിത്രങ്ങളിലൂടെയുള്ള ആശയ രൂപീകരണം. പിക്ചർ, ELPSലെ P പറയുന്നത് പിക്ചർ എന്നാണ്. അതായത് ചിത്രങ്ങളിലൂടെയുള്ള ആശയ രൂപീകരണം സാധ്യമാക്കുക. അടുത്തത് സിമ്പൽ, അതായത് ഗണിത ചിഹ്നങ്ങൾ ഉപയോഗപ്പെടുത്തുക, ഗണിത ചിഹ്നങ്ങൾ ഉപയോഗിച്ച് കുട്ടികളെ പഠിപ്പിക്കുക. അതാണ് ELPSലെ E experience, L language, P picture, S symbol. ഇവ ഇത്രയും ഗണിത സമീപനവുമായി ബന്ധപ്പെട്ടവയാണ്.